ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും പവിത്രം സീരിയലിൻ്റെ പ്രൊമോ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമുക്ക് എപ്പിസോഡിലോട്ട് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ നമുക്ക് എപ്പിസോഡിലോട്ട് പോയാലോ. അപ്പോൾ ഇന്നലത്തെ എപ്പിസോഡെന്ന് പറയുന്നത് നമ്മുടെ നന്ദിനിയും വിനായകനുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന എപ്പിസോഡ് കൂടിയാണ് അവസാനിക്കുന്നത്. അപ്പോൾ ഇന്നും അതിൻ്റെ കണ്ടിന്യൂഷനാണ്. വിനായകൻ പറയുകയാണ്, നന്ദിനി നമുക്ക് ഈ ജപ്തി ഒഴിവാക്കാൻ ഒരു വഴി എൻ്റെ മനസ്സിലുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ നന്ദിനി കാര്യം മനസ്സിലാവും. നന്ദിനി പറയുന്നു, അത് നിങ്ങളുടെ മനസ്സിൽ തന്നെ ഇരുന്നാൽ മതി, പുറമേ കാണിക്കേണ്ടെന്ന് പറഞ്ഞ് നന്ദിനി വഴക്ക് പറയുകയാണ്. ബാങ്കിലിരിക്കുന്ന എൻ്റെ പണമോ സ്വർണ്ണമോ ഒന്നും എടുക്കാൻ ഞാൻ സമ്മതിക്കില്ലെന്നും ആ പൊതി അങ്ങ് മനസ്സിൽ വെച്ചാൽ മതിയെന്നും നന്ദിനി പറഞ്ഞുകൊണ്ട് പുറത്തോട്ടിറങ്ങി പോവുകയാണ്. അത് കഴിഞ്ഞ് നമ്മുടെ വിക്രം വാസവൻ്റെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ വിക്രം ഒറ്റയ്ക്കാണ് വരുന്നത്. അപ്പോൾ അവിടെ ഗുണ്ടകളൊക്കെ നിൽക്കും. പിന്നെ മറ്റു പ്രവർത്തകരൊക്കെ, വാസവൻ്റെ കൂടെയുള്ള പ്രവർത്തകരൊക്കെ അവിടെ കാണും. അപ്പോൾ വന്നിട്ട് വിക്രം വന്നിട്ട് പറയുകയാണ്, എനിക്ക് വാസവനെ കാണണമെന്ന് പറയുകയാണ്. അപ്പോൾ ഒരു ഗുണ്ട ചെന്ന് വാസവനോട് പറയുകയാണ്, ഇങ്ങനെ വിക്രം വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ വാസവൻ പറയുകയാണ്, അവൻ ചുണക്കുട്ടി എന്നെ എൻ്റെ മാടത്തിലോട്ട് അവൻ ഒറ്റയ്ക്ക് വന്നല്ലോ എന്നൊക്കെ പറയുകയാണ്. എന്നിട്ട് വിക്രമ വാസവനെ നേർക്കുനേർ ഇരുന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ വിക്രം പറയുകയാണ്, നിങ്ങൾ എന്തിനാണ് എന്നെ വിളിപ്പിച്ചത്, ആ കാര്യം പറയൂ എന്ന് പറയുകയാണ്. അപ്പോൾ നിന്നെ അങ്ങ് തട്ടിക്കളയാനാണ് ഞാൻ വിളിച്ചതെന്ന് വാസവൻ പറയുകയാണ്. പക്ഷേ ഇത് കേട്ട് വിക്രം ഒട്ടും ഭയക്കുന്നില്ല. അപ്പോൾ വിക്രം പറയുകയാണ്, പക്ഷേ ഈ നിൽക്കുന്ന ഗുണ്ടാബലത്തിനൊന്നും എന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്നെ തോക്കുപയോഗിച്ച് വെടിവെച്ച് കൊല്ലാം, അത് സംഭവിക്കുമായിരിക്കും. ശ്രീനി നിന്നെ ഉപേക്ഷിച്ച മട്ടാണല്ലേ, അധികാരം പദവിയൊക്കെ വരുമ്പോൾ അതങ്ങനെയാണല്ലോ എന്നൊക്കെ വാസവൻ കളിയാക്കി പറയുന്നുണ്ട് വിക്രമിനെ. അപ്പോൾ വിക്രം അപ്പോഴും പറയുകയാണ്, നിങ്ങൾ വന്ന കാര്യം, എന്നെ ഇവിടെ വരാൻ പറഞ്ഞതിൻ്റെ കാര്യം പറയൂ എന്ന് പറയുകയാണ്. ഓക്കെ, അപ്പോൾ ഞാൻ കാര്യത്തിലോട്ട് വരാമെന്ന് വാസവൻ പറയുകയാണ്. എനിക്ക് രണ്ട് ഡിമാൻഡ്സാണുള്ളത്. ഒന്നാമത്തെ ഡിമാൻഡെന്ന് പറയുന്നത്, നീ എൻ്റെ മകനെ തല്ലിച്ചതച്ചതിന് പകരമായി നീ എൻ്റെ കാലിൽ വീണ് കരഞ്ഞ് മാപ്പ് അപേക്ഷിക്കണം. മാത്രവുമല്ല, എൻ്റെ ആൾക്കാരുടെ ഇപ്പോൾ നീ എൻ്റെ ഐസിയിൽ കിടക്കുന്ന മകൻ്റെ കാലിലും വീണ് കരഞ്ഞ് മാപ്പ് പറയണം. എങ്കിൽ നിന്നെ നിൻ്റെ കുടുംബത്തെ ഞാൻ ജപ്തി ഭീഷണിയിൽ നിന്ന് രക്ഷിക്കുന്നതായിരിക്കും. രണ്ടാമത്തെ ഡിമാൻഡെന്ന് പറയുന്നത്, നിനക്ക് എൻ്റെ ഒപ്പം നിൽക്കാം, നിനക്ക് പണവും പ്രതാപവും നീ ആഗ്രഹിക്കുന്ന അപ്പുറം ഞാൻ തരാമെന്നും വാസവൻ പറയുകയാണ്. പക്ഷേ ഇതെല്ലാം കേട്ട് വിക്രം ഒന്ന് ചിരിക്കുകയാണ്. നിങ്ങൾ എന്താണ് എന്നെക്കുറിച്ച് വിചാരിച്ചതെന്നൊക്കെ വിക്രം പറയുകയാണ്. ഞാൻ ഒരിക്കലും നിങ്ങളുടെ ഡിമാൻഡ് അംഗീകരിക്കില്ലെന്നും എനിക്ക് നിങ്ങളോട് നിൽക്കുന്ന താല്പര്യമില്ലെന്നൊക്കെ വിക്രം പറയുകയാണ്. എന്നിട്ട് പറയുകയാണ്, ശ്രീനി സാർ വിജയിച്ച് വരികയും അദ്ദേഹത്തിന് നല്ല രീതിയിലുള്ള പദവി കിട്ടും എന്നൊക്കെ പറയുകയാണ്. പക്ഷേ ഞാൻ എന്നും ഞാൻ ശ്രീനി സാറിൻ്റെ ഒപ്പമായിരിക്കും നിൽക്കുന്നത്. ഞാൻ ശ്രീനി സാർ ഞാനും ഞാൻ ശ്രീനി സാറുമാണ് എന്ന് പറഞ്ഞിട്ട് വിക്രം അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ ഗുണ്ടകൾ തടയുന്നുണ്ട്. അപ്പോൾ വാസവൻ പറയുന്നുണ്ട്, അവൻ പൊയ്ക്കോട്ടെ എന്ന് പറയുന്നുണ്ട്.
അങ്ങനെ വിക്രം ബൈക്കുമെടുത്ത് പുറത്തോട്ട് ഇറങ്ങുകയാണ്. അടുത്ത രംഗം കാണിക്കുന്നത് നമ്മുടെ വിശ്വം നന്ദിനി അവിടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ വിശ്വം പറയുകയാണ്, ഞാൻ എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗം മൊത്തം വെറുതെ കളഞ്ഞു. ഇപ്പോൾ എനിക്ക് അതോർക്കുമ്പോൾ വിഷമമാണ്. എനിക്ക് എൻ്റെ അച്ഛൻ്റെ മുഖം ഓർത്തിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. ഈ ജപ്തി ഇങ്ങനെ വരാൻ കാരണം ഞാനും എൻ്റെ സഹോദരങ്ങളും തന്നെയാണ്. ഞങ്ങൾ മക്കളുടെ പിടിപ്പുകേട് തന്നെയാണെന്ന് വിശ്വം പറയുകയാണ്. അപ്പോൾ ഇനി ഇവിടെ നിന്ന് ഇറങ്ങിയ ശേഷം എങ്ങോട്ട് പോകണമെന്നൊരു ഐഡിയ ഇല്ലെന്നും മാത്രമല്ല നമ്മുടെ അച്ഛനും അമ്മയും എങ്ങോട്ട് പോകുന്നു ഒന്നും അറിയില്ല എന്നൊക്കെ നന്ദിനിയോട് പറയുകയാണ്. അപ്പോൾ നന്ദിനി പറയുകയാണ്, നമുക്ക് കുറച്ച് എവിടെയെങ്കിലും ഒരു സ്ഥലം വാങ്ങിയിട്ട് ഒരു വീടൊക്കെ വെച്ച് നമുക്ക് അങ്ങോട്ട് പോയി അമ്മയും അച്ഛനൊക്കെ അങ്ങോട്ട് കൊണ്ടുപോയാലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അതിനുള്ള പണമൊന്നും ഇല്ലല്ലോ നന്ദിനി എന്ന് പറയുകയാണ്. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ ചോദിച്ചു നോക്കാമെന്ന് പറയുന്നുണ്ട്. അയ്യോ അത് വേണ്ട നന്ദിനി, ഇപ്പോൾ നമ്മുടെ മോളെ തന്നെ അവർ നല്ല രീതിയിൽ നോക്കുന്നില്ലേ, ഇനി അതിൻ്റെ ആവശ്യമൊന്നുമില്ല, എല്ലാം വരും പോലെ വരട്ടെ എന്ന് വിശ്വം പറയുകയാണ്. വിക്രമിനെ കാണാത്തതുകൊണ്ട് വർക്ക്ഷോപ്പിൽ രാജേട്ടനും ജോസഫും എല്ലാവരും കൂടി കാത്തിരിക്കുകയാണ്. വിക്രം വാസവൻ്റെ വീട്ടിൽ പോയിട്ട് ഇതുവരെയും വന്നില്ലല്ലോ, അവൻ എന്ത് പറ്റിയോ എന്തോ ഒന്നും അറിയാത്ത ടെൻഷനിൽ അവർ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞതും വിക്രം ബൈക്കിൽ വരുന്നുണ്ട്. അപ്പോൾ വിക്രമിനെ കണ്ടത് അവർക്ക് വലിയ സന്തോഷമായി. അപ്പോൾ എന്തായി വിക്രം പോയിട്ട് കാര്യങ്ങളൊക്കെ എന്ന് രാജേട്ടൻ തിരക്കുകയാണ്. അപ്പോൾ വിക്രം അവിടെ നടന്ന കാര്യങ്ങളൊക്കെ പറയുകയാണ്. അപ്പോൾ വാസവൻ്റെ രണ്ട് ഡിമാൻഡ്സ് വെച്ചെന്നും അപ്പോൾ ഞാൻ ആ രണ്ട് ഡിമാൻഡ്സ് അംഗീകരിച്ചില്ലെന്നൊക്കെ പറയുകയാണ്. ഞാൻ അയാളുടെ മകൻ്റെ കാലിൽ വീണ് മാപ്പ് അപേക്ഷിക്കണമെങ്കിൽ എന്നെയും കുടുംബത്തെ ജപ്തി ഭീഷണിയിൽ നിന്ന് രക്ഷിക്കാമെന്നൊക്കെ വാസവൻ പറഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല അയാളെ കൂടെ നിൽക്കണമെന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഞാൻ രണ്ട് ഡിമാൻഡ്സ് അംഗീകരിച്ചില്ല, അവിടെ നിന്ന് ഇറങ്ങി വന്ന് വരികയാണ് ചെയ്തത്. നമുക്കിങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ലെന്ന് എന്തെങ്കിലും ഉടനെ ചെയ്തേ പറ്റുള്ളെന്നും വിക്രം പറയുകയാണ്. അപ്പോൾ നിൻ്റെ മനസ്സിൽ എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ എന്ന് കൂട്ടുകാർ ചോദിക്കുകയാണ്. അപ്പോൾ ഞാൻ ഒരു പ്ലാനൊക്കെ ആക്കി വെച്ചിട്ടുണ്ടെന്ന് നമുക്ക് ഇന്ന് രാത്രി തന്നെ അത് നടപ്പാക്കണമെന്നും പറയുകയാണ്. നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ നിൽക്കില്ലേന്നും ചോദിക്കുന്നു. അപ്പോൾ സുഹൃത്തുക്കളെല്ലാം പറയുന്നു ഞങ്ങളെല്ലാവരും നിൻ്റെ കൂടെ നിൽക്കുമെന്നും നമുക്ക് ആ വീടിനെ രക്ഷിക്കണമെന്നൊക്കെ അവർ പറയുകയാണ്. അടുത്തതായി വാസവൻ്റെ വീടാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നേരത്തെ വിക്രം വന്നപ്പോൾ തന്നെ അവിടെ ഒരു ബർത്ത്ഡേ ഫംഗ്ഷൻ്റെ ഒരു സെറ്റപ്പൊക്കെ ആക്കി ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് വാസവൻ്റെ മകളുടെ ബർത്ത്ഡേയും കൂടിയാണ്. അപ്പോൾ വാസവൻ്റെ ഭാര്യ അടുത്ത് വന്നിരിക്കുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, ഇനിയെങ്കിലും നിങ്ങൾക്ക് ഈ രാഷ്ട്രീയവും ബിസിനസ്സൊക്കെ ഒന്ന് നിർത്തിക്കൂടെ, എനിക്കിതെല്ലാം കണ്ട് പേടിയാവുകയാണ്. മോന് സംഭവിച്ച എന്നെ കണ്ടില്ല ഇപ്പോൾ, അപ്പോൾ ഒരു കുറ്റത്തിനും പോവാത്തതാണ്, പക്ഷെ അവന് സംഭവിച്ച കണ്ട് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുകയാണ്. നിങ്ങൾ എൻ്റെ കൂടെ അറിയാ ഒന്നും പറഞ്ഞില്ലല്ലോ മോൻ്റെ കാര്യങ്ങളൊക്കെ, അതെന്താണ് പറയാതെ, ഞാൻ അവനെ എൻ്റെ സ്വന്തം മകനായിട്ട് എന്നെ ആണ് കണ്ടിരിക്കുന്നതെന്നും ഞാൻ ഒന്നും വേർതിരിച്ച് കണ്ടിട്ടില്ല എന്നൊക്കെ പറയുകയാണ് വാസവൻ്റെ ഭാര്യ. അപ്പോൾ വാസവൻ പറയുന്നുണ്ട്, അതൊക്കെ ഇവിടെ നമ്മുടെ മോൾ എവിടെയും ചോദിക്കുകയാണ്. അപ്പോൾ മോള് മുകളിൽ പുതിയ ബർത്ത്ഡേ കോടിയൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്, അവളിപ്പോൾ വരുമെന്ന് പറയുകയാണ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞത് ഒരു പത്ത് പതിനെട്ട് വയസ്സുള്ളൊരു കുട്ടി സ്റ്റെപ്പിൽ നിന്ന് അച്ഛാന്ന് വിളിച്ചുകൊണ്ട് വാസവൻ്റെയും ഭാര്യയുടെ അടുത്തോട്ട് വരികയാണ്. അപ്പോൾ എന്നിട്ട് പറയുകയാണ്, അച്ഛാ എൻ്റെ ബർത്ത്ഡേ ഇന്ന് രാത്രി കൃത്യം പന്ത്രണ്ട് മണിക്ക് തന്നെ നമുക്ക് കേക്ക് മുറിച്ച് ആഘോഷിക്കണം. എല്ലാ പ്രാവശ്യവും ചേട്ടനും കൂടെ ഉണ്ടായിരിക്കുന്നതല്ലേ, പക്ഷേ ഇപ്രാവശ്യം ചേട്ടൻ ഇല്ലാത്തതുകൊണ്ട് എനിക്ക് വളരെ വിഷമമുണ്ട് അച്ഛാ. അതുകൊണ്ട് നമുക്ക് കേക്ക് കട്ട് ചെയ്തിട്ട് ഒരു പീസ് കൊണ്ട് ചേട്ടൻ്റെ ഹോസ്പിറ്റലിൽ കൊടുക്കണം എന്ന് പറയുകയാണ് ചേട്ടന്. അപ്പോൾ വാസവൻ പറയുന്നുണ്ട്, മോളെ അതൊന്നും അവന് കഴിച്ചുകൂടാന്ന് പറയുകയാണ് ഈ ഒരു സാഹചര്യത്തിൽ. ഇത് കുഴപ്പമില്ല അച്ഛാ, എനിക്ക് കുറച്ച് കൊടുത്താൽ മതി, ചേട്ടൻ്റെ വായിലൊന്ന് തേച്ച് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ എനിക്ക് വിഷമമാകും എന്ന് പറയുകയാണ്. അപ്പോൾ വാസവൻ പറയുന്നുണ്ട്, എങ്കിൽ ശരി ഓക്കെ, മോളുടെ ആഗ്രഹം പോലെ തന്നെ നടക്കട്ടെ, അപ്പോൾ നമുക്ക് കേക്ക് മുറിക്കാനുള്ള ഒരുക്കങ്ങൾ നോക്കാമെന്ന് പറഞ്ഞ് അവർ മൂന്ന് പേരും എണീറ്റ് പോവുകയാണ്. അടുത്തതായി നമ്മുടെ വാസവനിട്ട് ശരിക്കും നമ്മുടെ വിക്രം ഒരു പണി കൊടുക്കുകയാണ്. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പുകളാണ് ഇനി കാണാൻ പോകുന്നത്. അപ്പോൾ വിക്രമിൻ്റെ കൂട്ടുകാരൻ ഷിനോജ് വാസവൻ്റെ മകൻ കിടക്കുന്ന ഹോസ്പിറ്റലിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ എന്നിട്ട് അവിടെ ബൈക്കെല്ലാം വെച്ച ശേഷം അകത്ത് കിടക്കുകയും അറ്റൻഡറുടെ വേഷമിട്ട് ഒരു മാസ്കെല്ലാം വെച്ച് വാസവൻ്റെ മകൻ കിടക്കുന്ന ഐ സിയുവിൻ്റെ ഫ്രണ്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ I C തുറക്കുമ്പോൾ അവിടെ ഒരു ഗുണ്ട മോന് വേണ്ടി കാവലിരിപ്പുണ്ട്. അപ്പോൾ ഇതെല്ലാം നോക്കി ഷിനോജ് അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇതോടുകൂടിയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നാളെ പുതിയ എപ്പിസോഡായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ പ്രൊമോ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. Thank you.